പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നു. മറ്റെല്ലാ രാഷ്ട്രീയ ചർച്ചകൾക്കുമിടയിൽ രാഷ്ട്രീയ ഇന്ത്യ വീണ്ടും പ്രിയങ്ക ഗാന്ധിയുടെ കുടുംബത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് രാജ്യത്തിന്റെ രാഷ്ട്രീയ കോളത്തിൽ വലിയ അക്കത്തിൽ തെളിഞ്ഞും മുഴങ്ങിയും കേൾക്കുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്രയെ കുറിച്ചാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയ സമയത്താണ് നമ്മൾ അത് അല്പം കൂടി ഉച്ചത്തിൽ കേട്ടത്. എന്നാൽ വയനാട്ടിലേക്ക് പ്രിയങ്ക തന്റെ കന്നി മത്സരത്തിനെത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇന്നലെ പെയ്ത മഴയിൽ മുളച്ചു പൊന്തിയ ഒരു രാഷ്ട്രീയക്കാരിയായി തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ വന്ന ആളല്ല താൻ. പകരം തന്റെ പിതാവിനൊപ്പം തന്റെ 17-ാം വയസ്സിൽ ഈ രാഷ്ട്രീയ ഗോതയിൽ തന്നെ ഇറങ്ങി കളിച്ചിട്ടുണ്ട് എന്നതായിരുന്നു അത്. റോബർട്ട് വാദ്രയ്ക്കുള്ള, പ്രിയങ്കയുടെ ഭർത്താവിനുള്ള ഒരു മറുപടിയാണ് എന്നൊക്കെ അന്ന് മാധ്യമങ്ങൾ പറയുകയും ചെയ്തതാണ്. എന്തായാലും വീണ്ടും താൻ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാൻ ഗാന്ധി കുടുംബം അനുവദിച്ചാൽ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ റോബർട്ട് വാദ്ര പറയുന്നത്. രാഹുലും സോണിയയും പ്രിയങ്കയും അടക്കം ഗാന്ധി കുടുംബത്തിലെ 3 പേര് ഇപ്പോൾ തന്നെ പാർലമെന്റിൽ ഉണ്ട് എന്ന് മോദി കളിയാക്കുന്നതിനിടയിലാണ് റോബർട്ട് വാദ്ര കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പ്രവേശനത്തിന് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. തീർച്ചയായും ഈ തുറന്നു പറച്ചിൽ പ്രിയങ്കയ്ക്ക് പാരയായി മാറും എന്ന് തന്നെ പറയാം. എന്നാൽ ഇവിടെ മറ്റു ചില കാര്യങ്ങൾ വാദ്ര പറഞ്ഞു വെക്കുന്നുണ്ട്. ഗാന്ധി കുടുംബത്തിലെ അംഗമായതുകൊണ്ട് മാത്രമാണ് രാഷ്ട്രീയവുമായുള്ള ബന്ധത്തിന് കാരണം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പല പാർട്ടികളും തന്റെ പേര് ഉപയോഗിക്കുന്നത് സ്ഥിരമാണ്. രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്തു. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവർ എന്റെ പേര് ഓർക്കുന്നു. പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ തന്റെ പേരാണ് ഉപയോഗിക്കുന്നത് എന്നും വാദ്ര കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രിയങ്കയും സഹോദരി ഭർത്താവായ രാഹുൽ ഗാന്ധിയുമാണ് രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ തനിക്ക് മനസ്സിലാക്കി തന്നത് എന്നും പറയുന്നു. അവരിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ തനിക്ക് പഠിക്കാനും സാധിച്ചിട്ടുണ്ട്. പ്രിയങ്ക ആദ്യം പാർലമെന്റിൽ വരണമെന്ന് താൻ എപ്പോഴും പറയുമായിരുന്നു. ഇപ്പോൾ അത് സാധ്യമായി. അതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് റോബർട്ട് വാദ്ര തുറന്നു വെക്കുന്നത്.